ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശാലിനിയെ കാണുന്നില്ലല്ലോ എന്ന് സുസ്മിത പറയുമ്പോൾ അവളിനി ഇങ്ങോട്ടേക്ക് വരില്ല, എന്തായാലും ആ ആൽമരത്തിന്റെ ചുവട്ടിലൊക്കെ ചെന്നിരിക്കുന്ന ഒരു ഇരുത്തമുണ്ടല്ലോ, അങ്ങനെ അവളെ ഞാൻ ഇരുത്തും, എന്തായാലും വീണോടത്ത് ആരും വരാൻ ശ്രമിക്കില്ല എന്നും ഉപേന്ദ്രൻ പറയുമ്പോൾ അതും കേട്ട് വളരെ സുഖത്തോടു കൂടി സുസ്മിത നിൽക്കുന്നു കേട്ടോ. ഇതേ സമയമാണ് വിഷ്ണു മണിമല എസ്റ്റേറ്റിലോട്ട് എത്തുന്നത്. മണിമല എസ്റ്റേറ്റിൽ ഓട്ടോ വന്ന് നിൽക്കുമ്പോൾ നിങ്ങളാരാ എന്ന് ചോദിച്ച് ബേസിലും കൂട്ടരും പുറത്തിറങ്ങിയാണ്. ഇതേ സമയം കമലനും ഉണ്ട് കേട്ടോ. കമലന്റെ ആ പുഞ്ചിരി. എന്നാൽ ഈ സമയം വിഷ്ണു പറയണേ, ഞങ്ങളുടെ രണ്ട് വെള്ളരിപ്രാവുകൾ ഇങ്ങോട്ടേക്ക് പറന്നു വന്നിട്ടുണ്ട്. അത് കേട്ടോടെ തന്നെ തന്നോട് ആരടോ ഇവിടെ വെള്ളരിപ്രാവ് ആ ഒന്നോ ഇവിടെ ഇല്ല എന്നും പറഞ്ഞിട്ട് പറഞ്ഞയക്കാൻ ശ്രമിക്കുമ്പോൾ അയ്യോ അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവും, താഴത്തെ ചായക്കടക്കാരനാണ് ഞങ്ങളോടിത് പറഞ്ഞത്, ഇവിടെ വെള്ളരിപ്രാവുണ്ടല്ലോ, ഉണ്ട്, അവരെയും കൊണ്ടേ ഞാൻ പോവത്തുള്ളൂ. അപ്പോൾ കുട്ടികളെങ്ങനെ ജനലിലൂടെ നോക്കുന്നുണ്ട് കേട്ടോ. ആ സമയം എല്ലാ ഗുണ്ടകളും പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഇതേ സമയം ബേസിൽ പറയണ, തന്നോടല്ലോടോ പറഞ്ഞത് ഇവിടെ വെള്ളരിയില്ല ഒന്നുമില്ല എന്ന്, പോടോ ഇവിടെ ഇല്ലടോ താൻ പോടോ, അങ്ങനെ ഇങ്ങനെ പറഞ്ഞാൽ ശരിയാവുക, ഉണ്ടെന്ന് പറഞ്ഞാൽ ഉണ്ട്, രണ്ടാളുകൾ ഇവിടെയുണ്ട്, അത് ഞാൻ കൊണ്ടുപോയേ പറ്റത്തുള്ളൂ എന്ന് പറയുമ്പോഴേക്കും എന്താ എന്താ പ്രശ്നം എന്ന് പറഞ്ഞ് ബേസിന്റെ കൂട്ടുകാർ എത്തുന്നു കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഇവർക്ക് വെള്ളരിപ്രാവിനെ വേണത്രേ, അവറ്റങ്ങൾക്ക് കിട്ടാനുള്ളത് കിട്ടണത്രേ, അത് കിട്ടിയാലേ ഇവർ പോവത്തുള്ളൂ എന്നാ പറയുന്നത്, അതിനെന്താ ഇവർക്ക് അങ്ങ് കൊടുത്തേക്കാം എന്ന് തിരിച്ച് ബാക്കിയുള്ളവരും പറയുന്നു കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അയ്യോ കൊടുക്കുമ്പോൾ ഒരു ഒന്നൊന്നര കൊടുക്കലായിരിക്കണം, ഞാൻ കൈവച്ചാൽ പിന്നെ അടിയുടെ പുരിപൂരേക്കും, അത് നിങ്ങൾ ഓർക്കുന്നത് നല്ല എന്ന് വിഷ്ണു പറയുന്നുണ്ട് കേട്ടോ. ആ സമയം എടാ കമല, നമ്മുടെ കൂട്ടുകാരെവിടെ, അവരെത്തിയോ? ഇതാ അവരെത്തി, അവരെ വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അവരിതാ എത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞ് ഓട്ടോയുടെ ഓട്ടോ കൂട്ടങ്ങളുമായി അവരെത്തുന്നു കേട്ടോ. അങ്ങനെ അടിമുടി മൊത്തത്തിൽ ആളുകളാണ്. അത് കാണുന്ന ഇവരെന്താ ഇപ്പൊ ഇവിടെ സംഭവിക്കാൻ പോകുന്നത് എന്ന ലെവലിൽ നിൽക്കുമ്പോൾ എന്നാൽ നമുക്ക് ബേസിലെ അടി തുടങ്ങിയല്ലേ ഞങ്ങളുടെ വെള്ളരിപ്രാവിനെ കിട്ടാൻ, അത് പറഞ്ഞ ഉടനെ തന്നെ അടി തുടങ്ങില്ലേ എന്നിങ്ങനെ പറഞ്ഞ് നിൽക്കണം കേട്ടോ. അടിക്കുമ്പോൾ ഓരോ ഒന്നൊന്നര അടിയായിരിക്കണം, പിന്മാറാനൊന്നും പറ്റത്തില്ല കേട്ടോ എന്നും പറഞ്ഞ്, അല്ലെങ്കിൽ വേണ്ട ഞാൻ എന്നെ തുടങ്ങിക്കോളാം എന്നും പറഞ്ഞ് വിഷ്ണു ഒരൊറ്റ ചവിട്ടങ്ങ് ചവിട്ടി മൂക്കിലോട്ടങ്ങ് ഇടുന്നു കേട്ടോ. ഇതോടുകൂടി അങ്ങ് ഈ ചവിട്ട് കിട്ടുന്നതിനോടുകൂടി ഞെട്ടിപ്പോവാണ് ഇവരിട്ടോ. ഇവരാണെങ്കിലും ഈശ്വര എന്ന ഭാവത്തിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇതേ സമയം താൻ ഇനി എന്ത് ചെയ്യുമെന്നല്ല ആ ഒരു ലെവലിൽ ഇവരുടെ അടിയൊക്കെ വാങ്ങി അവരങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര അടിയോടടിയാ. പിന്നീടാണെങ്കിൽ ശാലിനിയാണ് കാണിക്കുന്നത്. ശാലിനി അവിടെ വന്നിറങ്ങുമ്പോൾ ഓ എത്തിയല്ലോ രാജ്ഞി എന്ന് സുസ്മിത പറയുമ്പോൾ ഉപേന്ദ്രനും ഓ എത്തി, എന്തായാലും എത്തട്ടെ എന്നും പറഞ്ഞിരിക്കുമ്പോഴാണ് ശാലിനി വേഗം വണ്ടിയുടെ ഒരു സൈഡ് ഭാഗത്തോട്ട് ഓടുന്നത് കാണുമ്പോൾ സുസ്മിതയ്ക്ക് എന്തോ പന്തികേട് തോന്നിയിട്ടോ. അങ്ങനെ സുസ്മിത നോക്കുമ്പോൾ കാണുന്ന കാഴ്ച അവിടെ രാഘവൻ നായരെ ഇറക്കുന്ന ആ ഒരു സംഭവമായിരിക്കും കേട്ടോ. അത് കാണുന്നതിനോടുകൂടി സുസ്മിത ഞെട്ടിപ്പോകുന്നുണ്ട്. ഇയാളെന്താ ഇവിടെ എന്ന് ഉപേന്ദ്രനും പറയുന്നുണ്ട്. പിന്നീട് രാഘവനെയും കൂട്ടി അങ്ങോട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കൊക്കെ രാഘവന്റെ സമനില ഇങ്ങനെ തെറ്റിത്തുടങ്ങുകയാണ്, മറവി രോഗം വന്നു തുടങ്ങുകയാണ്. അങ്ങനെ രാഘവനെ അവിടെ പിടിച്ചിരുത്തുന്നുണ്ട്. ഇതേ സമയം നീ എന്താടി ഇവിടെ എന്ന് ചോദിക്കുമ്പോൾ അതിനുത്തരം പറയുന്നില്ല. അപ്പോഴേക്കും നിങ്ങളെന്താ ഇവിടെ എന്നിങ്ങനെ പറയുമ്പോൾ, അതെ എൻ്റെ ഒരു അനിയനുണ്ട്, അവൻ്റെ ശവസംസ്കാരത്തിന് വന്നതാ. ഇന്നലെ അവനെ ഒരു കാള കുത്തിയേ. കാള കുത്തിയെന്നൊന്നും പറഞ്ഞാൽ പോരെ, കാള ഒന്നര കുത്താ കുത്തിയത്. ആ കുത്തിന് തന്നെ അവൻ മരിച്ചു. അല്ല, അവൻ അങ്ങനെ മരിക്കേണ്ടവനാണ്. തെരുവിലിട്ട് കൊടുത്താലും ആരും തിന്നത്തില്ല. അതങ്ങനെ ഒരു ജന്മമാണ്. ഇനി എന്തെങ്കിലും അറിയണം അതെനിക്ക് എന്നിങ്ങനെ ഉപേന്ദ്രനോട് രാഘവൻ ചോദിക്കുമ്പോൾ, ഏയ് ഒന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് തന്നെ കുറിച്ചാണല്ലോ പറഞ്ഞത്. അങ്ങനെ ഉപേന്ദ്രൻ അവിടെ പിന്തിരിയാണ് കേട്ടോ. ഇതേ സമയം ഈ ഒരു ഇരിപ്പൊക്കെ കാണുമ്പോൾ സുസ്മിതക്ക് പറ്റുന്നില്ല. ശാലിനി അതേ ഇരിപ്പിരിക്കുന്നു. അപ്പോഴാണ് PRO വരുന്നത്. അതെ ആള് വേണം എന്നിങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ ആ ഞാനല്ലേ ഉപേന്ദ്രനല്ലേ വിളിച്ചത്? അല്ല, ഉപേന്ദ്രനല്ല, രാഘവൻ നായരെയാണ് വിളിച്ചത്. അത് കേൾക്കുന്ന സുസ്മിതയും ഉപേന്ദ്രൻ ഒന്ന് ഞെട്ടിപ്പോയിട്ടോ. ഉടൻ തന്നെ രാഘവൻ നായരെയും കൂട്ടി അകത്തോട്ട് അങ്ങ് ഒരു പോക്കങ്ങ് പോവാണ്. എന്നാൽ ഈ സമയം ശാലിനിയെ പിടിച്ചു നിർത്താണ് സുസ്മിത. എടി, നീ വിജയിച്ചെന്ന് കരുതണ്ട, ഇനി നിനക്കൊരിക്കലും വിജയിക്കാൻ കഴിയില്ല. നീ ഇവിടെ നിന്റെ തന്ത്രങ്ങൾ ഉപയോഗിച്ചില്ലേ? അത് കേട്ട ഉടനെ ശാലിനി പറയാം, പിന്നെ നീ എന്താടി വിചാരിച്ചത്? മറ്റുള്ളവരുടെ മുതൽ കൈയിട്ട് വാരുമ്പോൾ ഞാൻ നോക്കി നിൽക്കണമെന്നാ പറഞ്ഞത്? അല്ല, നീ പറയുന്നത് ആ പോകുന്ന മനുഷ്യനുണ്ടാക്കിയ വിയർപ്പാണ് ആ വീട്. ആ വീട് നിനക്ക് ഞാൻ വെറുതെ വിട്ടു തരണടി. എന്നാൽ അതിന് ഞാൻ എൻ്റെ കളികൾ എടുക്കാതിരിക്കില്ല, ഞാൻ കളികൾ എടുക്കുക തന്നെ ചെയ്യും, നിനക്ക് തിരിച്ചടി തരിക തന്നെ ചെയ്യുമെന്നൊക്കെ പറയുമ്പോൾ ഉടൻ തന്നെ ഇത് കേട്ട് നിൽക്കാൻ സുസ്മിതക്ക് കഴിയില്ല കേട്ടോ. സുസ്മിത പറയണേ, ഇപ്പം നീ ജയിച്ചെന്ന് കരുതിക്കോ, എന്നാൽ ഇപ്പോഴേ നിനക്ക് ജയമുണ്ടാവുള്ളൂ, ഒരിക്കലും നിനക്ക് ജയിക്കാൻ ഈ സുസ്മിതക്ക് മുന്നിൽ പറ്റില്ല എന്നൊക്കെ പറയുമ്പോൾ, എടി ഈ വൃത്തികെട്ട ആളെയും കൊണ്ട് നീ പോയിക്കോ, നായ്ക്കൾക്ക് പോലും ഇട്ട് കൊടുത്താൽ തിന്നാത്ത ഇനമാണിത്, ഇതിനെയും കൊണ്ട് പോയിക്കോ എന്ന് പറയുമ്പോൾ ഉപേന്ദ്രനും ഞെട്ടിപ്പോയിട്ടോ. ഈ സമയം വിഷ്ണുവിനെ തന്നെയാണ് കാണിക്കുന്നത്. അപ്പൊ ഇതിനിടയ്ക്ക് എടി നീ എന്താടി വിചാരിച്ചിരിക്കുന്നത്? നീ നിന്റെ കുഞ്ഞുങ്ങളെ വേണ്ടെന്ന് വിചാരിച്ചോ? നിന്റെ കുഞ്ഞുങ്ങളെ ഇനി കൊല്ലുന്നതേ കാണാം, അവരെ അങ്ങ് കൊന്നേക്ക് എന്ന് ഉപേന്ദ്രൻ സുസ്മിതയോട് പറയുമ്പോൾ അവിടെ നിങ്ങളൊന്നും ചെയ്യത്തില്ല, നിങ്ങൾക്കൊരു വീഡിയോ ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് ശാലിനി വേഗം വിഷ്ണുവിനെ വിളിക്കാണ് കേട്ടോ. അപ്പൊ കമലനാണ് ഫോൺ എടുക്കുന്നത്. കമല, എനിക്കൊന്ന് വീഡിയോ കോളിൽ അവിടെ നടക്കുന്ന ലൈവായി ഒന്ന് കാണിച്ചു തരുന്നില്ല, അതിനെന്താ ഏടത്തിയമ്മേ എന്നും പറഞ്ഞ് ലൈവായി കാണിക്കുന്നു കേട്ടോ. ഇത് ഞങ്ങളുടെ ഓട്ടോ കൂട്ടത്തിൽ ഒരാളെ തൊട്ട് കഴിഞ്ഞാൽ ഞങ്ങളെ ആരാണെന്ന് ഇവരൊന്നും അറിഞ്ഞിട്ടില്ല. ഓട്ടോ കൂട്ടത്തിൽ ഒരാളെ തൊട്ടാൽ അതിന് തിരിച്ചടി ഓട്ടോക്കാർ തന്നെ കൊടുക്കും. അതാണ് ഇവിടെ കാണുന്നത്, അടിയുടെ പൊടിപൂരം എന്നൊക്കെ കമലൻ പറഞ്ഞിട്ട് വലിയ വലിയ വാക്കുകളാണ് കേട്ടോ കമലൻ പറയുന്നത്. അതൊക്കെ കേട്ട് ശാലിനി പുഞ്ചിരിയോട് നിൽക്കുകയാണ്. സുസ്മിത ഉപേന്ദ്രനെ കണ്ണ് തള്ളിപ്പോവാണ്. ഈശ്വര, ആ പിടിവല്ലയും വിട്ടുപോയി, ഇനി എന്ത് ചെയ്യും? ഉപേന്ദ്രനാണെങ്കിൽ ആ രണ്ടെണ്ണത്തിനെ കൊല്ലാൻ പറയുമ്പോൾ ഇപ്പുറത്ത് അവരെ രക്ഷിക്കാൻ വന്നിരിക്കുകയാണെന്നുള്ള സത്യം ഉപേന്ദ്രന് മനസ്സിലാവുന്നില്ല കേട്ടോ. അങ്ങനെ ഉപേന്ദ്രനെ വിശ്വസിക്കാനാവാത്ത ആ കാഴ്ച കണ്ടു നിൽക്കുമ്പോൾ ഇത്ര മതിയില്ലേ എന്ന് ശാലിനി ചോദിക്കുന്നു കേട്ടോ. അങ്ങനെ അതങ്ങ് കഴിഞ്ഞു പോന്നു. പിന്നീടാണെങ്കിലോ ഫോൺ കട്ട് ചെയ്തതിന് ശേഷം ആശാനെ ഫോൺ കട്ടായിട്ടുണ്ട് എന്ന് പറയണേ. ഇതേ സമയം എടാ കമല നീ നോക്കി ഇവന്മാരെ, ഞാനെന്തായാലും എന്റെ മക്കളുടെ അടുത്തോട്ട് പോട്ടെ എന്ന് പറഞ്ഞിട്ട് അകത്തോട്ട് ഓടിച്ചെല്ലുമ്പോൾ രണ്ട് കുഞ്ഞുങ്ങളും ജനലിലൂടെ നോക്കുകയാണ് കേട്ടോ. മക്കളെ നിങ്ങൾ പേടിക്കണ്ട, അച്ഛ വാതിൽ പൂട്ടിയിട്ടിരിക്കണേ, എവിടെ ഡോറ്? അപ്പുറത്തെ സൈഡിൽ. അപ്പോഴേക്കും വിഷ്ണു ചവിട്ടി തുറക്കുന്നു, തന്റെ കുഞ്ഞുങ്ങളെ വാരിയെടുക്കുന്നു കേട്ടോ. മക്കൾ പേടിക്കണ്ട എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ രാഘവൻ നായരെ വിളിച്ചിരിക്കുകയാണ്. അപ്പോൾ രജിസ്ട്രാർ ആണെങ്കിലോ പെട്ടെന്നൊന്നും രജിസ്ട്രേഷൻ നടത്തില്ല, എവിടെ നിങ്ങളുടെ ആധാർ കാർഡ്? അപ്പോൾ ഈ ഒപ്പം നിൽക്കുന്ന PR പറയുന്നുണ്ട് ആധാർ കാർഡൊക്കെ വേണോ, കാരണം ഈ നിൽക്കുന്നത് അയാൾ തന്നെ എന്ന് നമുക്ക് എല്ലാവർക്കും വ്യക്തമായി അറിയുന്നതാണല്ലോ. അപ്പോൾ ഈ രജിസ്ട്രാർ പറയണേ, അയ്യോ അതൊന്നും പറ്റത്തില്ല, ജോലി ഒരിക്കലും എന്റെ പോയതാ, ഇനി എനിക്ക് പോകാൻ പറ്റത്തില്ല, എനിക്ക് ജോലി പോയാൽ എനിക്കേ പോകത്തുള്ളൂ, ഇവന്മാർക്കൊന്നും പോവില്ല, അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആധാർ എവിടെ? അപ്പോഴേക്കും രാഘവനോട് രോഹിത് പറയുന്നുണ്ട് പോക്കറ്റിലുണ്ട്. പോക്കറ്റിലോ? പോക്കറ്റിലോ? പോക്കറ്റിലുണ്ടോ? എന്റെ പോക്കറ്റിലോ? അച്ഛ പോക്കറ്റിലുണ്ട് എന്ന് പറയുമ്പോൾ അവിടെ ഒരു തപ്പിപ്പിടുത്തം രാഘവൻ നായർ കാണിക്കുന്നത് കാണുമ്പോൾ രജിസ്ട്രാർക്ക് ഒരു പന്തികേട് തോന്നുന്നു കേട്ടോ. അങ്ങനെ ഈ പോക്കറ്റിലുള്ള ID Aadhaar card എടുത്തു കൊടുക്കുകയാണ്. ഇതേ സമയം ഇതിൽ നിങ്ങളുടെ മുഖം അങ്ങ് വ്യക്തമല്ല, എന്നാൽ നിങ്ങളുടെ ജനന തീയതി എന്ന് പറഞ്ഞ് എന്റെ ജനന തീയതിയാ, എന്റെ ജനന തീയതി, എന്റെ അച്ഛന്റെ ജനന തീയതി പറഞ്ഞു കൊടുക്ക് എന്ന് രോഹിത് വീണ്ടും ആവർത്തിക്കുമ്പോൾ രാഘവൻ നായർ ഒരു അന്തമില്ലാത്ത സംസാരമാണ് കേട്ടോ. അപ്പോഴും ഈ രജിസ്ട്രാർക്ക് ഒരു പന്തികേട് തോന്നുമ്പോൾ രജിസ്ട്രാർ പറയും ശരി അതൊക്കെ അവിടെ നിൽക്കട്ടെ, നിങ്ങളൊന്ന് ഒപ്പിട്ടെ. അങ്ങനെ രാഘവൻ നായർ പേപ്പറിൽ ഒപ്പിടാൻ ഒരുങ്ങുമ്പോൾ രാഘവൻ നായർക്ക് പകുതി കഴിയുന്നുള്ളൂ, ഫുള്ളായി കഴിയുന്നില്ല. രാഘവൻ നായർ ആകെ പെട്ടു കേട്ടോ, ഇനി എന്ത് ചെയ്യുമെന്നുള്ള ആ ഒരു അവസ്ഥയായിരിക്കുന്നു കേട്ടോ. ഇതേ സമയം വിഷ്ണു ആണെങ്കിലോ തന്റെ മക്കളെയും കൊണ്ട് അവിടെ നിന്ന് ഇറങ്ങുകയാണ്, തന്റെ മക്കളെ രക്ഷിച്ച് കൊണ്ടുവരികയാണ്. അങ്ങനെ ആ രജിസ്റ്റർ നടക്കില്ല കേട്ടോ. രാഘവൻ നായർക്ക് ഓർമ്മയും ഒക്കെ കുറവായത് കൊണ്ട് തന്നെ ശാലിനി ഇടപെട്ടിട്ട് പോലും അവിടെ ആ രജിസ്റ്റേർഡ് നടക്കാതെ പോവുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്ത് ശാരദ അമ്മ വിഷ്ണുവിനോട് പറയാണ്, കുഞ്ഞുങ്ങളെയും കൊണ്ട് നീ ഒരു ടൂറ് പോവാൻ നോക്ക് എന്നിങ്ങനെ ശാരദാമ്മ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു എപ്പിസോഡാണ് ഇന്ന് വന്നിരിക്കുന്നത്.